എസ് എൻ ഡി പി യോഗം Chittattukara മേഖല ശ്രീനാരായണ ദർശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പൂയപ്പള്ളി മുതൽ ചക്കുമരശ്ശേരി ക്ഷേത്രാങ്കണം വരെ വിവിധ ശാഖകൾ സന്ദർശിച്ചെത്തിയ കൊടിമര ഘോഷയാത്രയ്ക്ക് ശേഷം ക്ഷേത്രാങ്കണത്തിൽ യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി പതാക ഉയർത്തി.
സംഘടിച്ച് ശക്തരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ടാണ് Chittattukara മേഖല എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ ദർശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. പൂയപ്പള്ളി മുതൽ ചക്കുമരശ്ശേരി ക്ഷേത്രാങ്കണം വരെ നീണ്ട ഘോഷയാത്രകളിൽ ശാഖാ നേതാക്കളും കുട്ടികളും വനിതകളും പങ്കെടുത്തു. വിവിധ ശാഖകൾ സന്ദർശിച്ച് തുരുത്തിപ്പുറം ശാഖയിൽ നിന്ന് കൊടിയും കൊടിക്കയറും ഏറ്റുവാങ്ങി ഘോഷയാത്ര ചക്കുമരശ്ശേരി ക്ഷേത്രാങ്കണത്തിൽ എത്തിയ ശേഷമാണ് യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി പതാക ഉയർത്തിയത്. Union chairman C N Radhakrishnan, union convener Shaiju Manakkappady, S N D P യോഗം ഡയറക്ടർ പി എസ് ജയരാജ്, യോഗം കൗൺസിലർ ഷീബ ടീച്ചർ, യോഗം inspecting officer D Babu, Kannan Koottukad, administrative committee അംഗം Chittattukara മേഖലാ ചെയർമാൻ ശ്രീകുമാർ, പി എസ് ബിനീഷ് കുമാർ, ചക്കുമരശ്ശേരി ശാഖാ പ്രസിഡന്റ് കെ സി ഗിരീഷ് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.
സാധാരണക്കാരിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിന് കൂട്ടായി ശ്രീനാരായണ പ്രസ്ഥാനങ്ങളൊക്കെ ഒന്നായി കൈകോർത്ത് പിടിച്ച് നിൽക്കുമ്പോൾ അതിലുണ്ടാവുന്ന സന്തോഷവും അതിന് ഉണ്ടാവുന്ന ഉയർച്ചയൊക്കെ വളരെ മനം നിറഞ്ഞു കണ്ടുകൊണ്ട് ഇനിയും ഉയരങ്ങളിലോട്ടെത്താൻ ഒത്തൊരുമയോടുകൂടി ശ്രീനാരായണ ഗുരുദേവന്റെ ആഗ്രഹത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കടന്നു വന്ന മുഴുവൻ കുടുംബാംഗങ്ങൾക്കും മുഴുവൻ പ്രവർത്തകർക്കും മുഴുവൻ ശ്രീനാരായണീയർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ Chittattukara മേഖലാ ദർശനോത്സവം വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരു തെറ്റും അവിടെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളോടോ ഒരു തെറ്റും തീവ്രവാദികളോടോ ചെയ്യാതെ തികച്ചും നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർ അവരുടെ കുടുംബത്തോടുള്ള സ്നേഹം പങ്കിടുന്നതിന് വേണ്ടി ആഘോഷിക്കുന്നതിന് വേണ്ടി ചെന്നപ്പോ അവരെ ഇല്ലായ്മ ചെയ്ത ആ ക്രൂര മനസ്സിനുടമകളായിട്ടുള്ളവരെ ഈ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തണമെന്നും അവരുടെ ഇടയിലേക്ക് പോലും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ശ്രീനാരായണ ഗുരുദേവൻ ഉദ്ഘോഷിക്കുന്ന സന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അവർക്ക് പ്രതികാരം ചെയ്യേണ്ടത്.
ഓരോ പരിപാടിയും നമ്മൾ ഇന്നുവരെ കാണാത്ത, ഇന്നുവരെ അനുഭവിക്കാത്ത തരത്തിലുള്ള പ്രോഗ്രാംസാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികളായ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇന്ത്യ അറിയപ്പെടുന്ന മോട്ടിവേഷൻ സ്പീച്ച് നടത്തുന്ന അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് ഒമ്പതാം തീയതി രാവിലെ ഉണ്ടായിരിക്കുന്നതാണ്.
ശേഷം ഏപ്രിൽ ഇരുപത്തിയേഴ് ചക്കുമരശ്ശേരി കൃഷ്ണ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങുകൾ എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
അതുകൊണ്ട് വളരെ സംഘാടനത്തിൽ വളരെ മികവ് പുലർത്തിയതാണ്. നമ്മുടെ ശാഖാംഗങ്ങളെയും കുടുംബാംഗങ്ങളെയും ഇത്രയും പേര് ഈ ചടങ്ങിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞ ഇതിൻ്റെ ഭാരവാഹികൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ മേഖലാതല ദർശനോത്സവം കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. മെയ് ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളായി എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന യൂണിയൻ തല ദർശനോത്സവത്തിൽ നിങ്ങളെല്ലാവരും കുടുംബസമേതം എത്തിച്ചേരുന്നതിന് വേണ്ടി, നിങ്ങളെല്ലാം നേരിട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
റിട്ടയർഡ് എച്ച് എം സുലേഖ ടീച്ചർ, ഗുരുദർശന രഹന, മേഖലാ convener V N Nagesh, union convener Shaiju Manakkappady, S N D P യോഗം ഡയറക്ടർ പി എസ് ജയരാജ് തുടങ്ങിയവർ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ യോഗം councillor Sheeba teacher, S N D P യോഗം ഡയറക്ടർ എം പി ബിനു, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു എന്നിവർ സന്ദേശം കൈമാറി. വടക്കേക്കര വിജ്ഞാന പ്രകാശക സംഘം president K G Sasidharan, administrative committee അംഗങ്ങളായ കണ്ണൻ കൂട്ടുകാട്, T M Dileep, convener P S Bineesh Kumar, chairman M S Sreekumar എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഗുരുസ്മരണയിൽ ഗുരുമണ്ഡപത്തിൽ ആരതിക്ക് ശേഷം ഗുരുപൂജ, കൂടാതെ മെഗാ തിരുവാതിരകളി, കൈകൊട്ടിക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. News bureau, Paravur.
ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ.